ഇന്നത്തെ വിഷയം ഒട്ടകത്തെക്കുറിച്ചാണ്. ഏത് വെയിലത്തും ഒരു കൂസലുമില്ലാതെ നടക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ ഇവരെന്താ ഒട്ടകമാണോ എന്ന് ചോദിക്കാറുണ്ട് പലരും. മറ്റു ജീവിക്കുമില്ലാത്ത എന്ത് പ്രത്യേകത കൊണ്ടാണ് ഒട്ടകത്തെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതിന് ചില കാരണങ്ങളുമുണ്ട്. ഏത് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലും ജീവിക്കാനനുസൃതമായ ചില പ്രത്യേക ശാരീരിക സവിശേഷതകൾ ഒട്ടകങ്ങൾക്കുണ്ട്. ഒട്ടകങ്ങൾ അദ്വിതീയമായി കാണപ്പെടുന്ന സൃഷ്ടികളാണ്. അവയുടെ പുറത്തുള്ള കൂനകൾ കാരണം എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും മരുഭൂമിയിലാണ് അവർ താമസിക്കുന്നത്. രണ്ട് തരം ഒട്ടകങ്ങളുണ്ട്. പുറത്ത് ഒരു കൂനുള്ള ഡ്രോമെഡറി എന്ന വിഭാഗവും രണ്ട് കൂനുള്ള ബാക്ട്രിയൻ എന്ന വിഭാഗവും. ഈ രണ്ട് തരങ്ങളും വളർത്താം. അവയുടെ ശരീരത്തിലെ കട്ടിയുള്ള രോമങ്ങളാണ് ആദ്യ പ്രത്യേകത. ചുട്ടുപൊള്ളുന്ന ചൂടിൽ നിന്നും മരം കോച്ചുന്ന തണുപ്പിൽ നിന്നും ശരീരത്തെ കാത്തു സംരക്ഷിക്കുന്നത് ഈ രോമങ്ങളാണ്. ഇതിനു പുറമെ വയറിൻ്റെ ഭാഗത്തും കാൽമുട്ടുകളിലുമുള്ള കട്ടിയേറിയ മാംസഭാഗവും നിലത്തെ ചൂടിനെ തടയുന്നു. അതിനാൽ എത്ര ചൂടേറിയ മണലിലും ഇവകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ സഞ്ചരിക്കാം. ഒട്ടകങ്ങളുടെ ശരീരത്തിൻ്റെ താപനില 34 ഡിഗ്രി മുതൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. 41 ഡിഗ്രി സെൽഷ്യസിൽ താപനില ഉയരുമ്പോൾ ഒട്ടകങ്ങൾ വിയർക്കാൻ തുടങ്ങും. ഒട്ടകങ്ങൾ മരുഭൂമിയിലെ ജീവിതവുമായി പ്രത്യേകമായി പൊരുത്തപ്പെടുന്നു. അവരുടെ കണ്ണുകൾക്ക് 3 കൺപോളകളും 2 വരികളുള്ള കൺപീലികളുമുണ്ട്. ഒട്ടകത്തിൻ്റെ ചെവികളിൽ രോമമുള്ളതാണ്. ഈ രോമങ്ങൾ മണലും പൊടിയും ചെവിക്കുള്ളിൽ പ്രവേശിക്കുന്നത് തടഞ്ഞു നിർത്തുന്നു. ചെവിക്കും കണ്ണിനും പുറമെ മൂക്കിലൂടെ മണൽ പ്രവേശിക്കുന്നത് തടയാൻ മൂക്കിൻ്റെ മുമ്പിലുള്ള 2 ദ്വാരങ്ങൾ തൊലി കൊണ്ട് അടച്ച് അവരുടെ മൂക്കിന് ഉള്ളിൽ മണൽ പ്രവേശിക്കുന്നത് തടയാൻ സാധിക്കും. ഒട്ടകത്തിൻ്റെ പുറത്തെ കൂനാണ് മറ്റൊരു പ്രത്യേകത. വെള്ളവും ഭക്ഷണവും കഴിക്കാതെ ദിവസങ്ങളോളം മരുഭൂമിയിൽ കഴിക്കാൻ ഇവയെ സഹായിക്കുന്നത് ഈ പ്രത്യേകതയാണ്. അപ്പോൾ ആ കൂനിൽ നിറയെ വെള്ളമാണെന്നാണ് ഒരുപാട് പേര് വിശ്വസിക്കുന്നത്. ശരിക്കും ഈ കൂനിലുള്ളത് മാംസക്കലകളാണ്. ശരീരത്തിന് ആവശ്യമുള്ള സമയത്ത് ജലമായും ഊർജമായും മാറാൻ കഴിയുന്ന കലകളാണിത്. ഇവയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ 6 മാസം വരെ ഒട്ടകങ്ങൾക്ക് ജീവിക്കാം. ഒട്ടകത്തിന് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ വളരെ കാലം അതിജീവിക്കാൻ കഴിയും. മിക്ക സസ്തനികൾക്കും 15% വെള്ളം നഷ്ടപ്പെട്ടാൽ മരിക്കും. നിർണായക ജലനഷ്ടത്തെ നിർജ്ജലീകരണം എന്ന് വിളിക്കുന്നു. പക്ഷേ നിർജ്ജലീകരണം കൂടാതെ ഒട്ടകത്തിന് 20 മുതൽ 25% വരെ വെള്ളം നഷ്ടപ്പെടും. വെറും 13 മിനിറ്റ് കൊണ്ട് 113 ലിറ്റർ വെള്ളം കുടിക്കാൻ കഴിയുന്ന ജീവിയാണ് ഒട്ടകം. ഈ വെള്ളം മുതുകിലെ മാംസകലകളുടെ രൂപത്തിൽ ശേഖരിച്ചു വെക്കും. ആവശ്യം വരുമ്പോൾ അത് ഉപയോഗിക്കും. നീളമുള്ള കഴുത്തുള്ളതിനാൽ ഉയരത്തിലുള്ള മരങ്ങളിൽ നിന്ന് ഇലകൾ കഴിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു.
ഒട്ടകത്തിൻ്റെ പാലിൽ ഇരുമ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് പശുവിൻ പാലിനേക്കാൾ ആരോഗ്യകരമാണ്. കാരണം ഒട്ടകപ്പാലിൽ കൊഴുപ്പ് കുറവാണ്. വെള്ളവും ഭക്ഷണവുമില്ലാതെ വളരെ ദൂരം സഞ്ചരിക്കാനുള്ള കഴിവ് കാരണം പണ്ടത്തെ നിരവധി യുദ്ധങ്ങളിൽ, പ്രത്യേകിച്ച് മരുഭൂമിയിൽ ഒട്ടകങ്ങൾ ഉപയോഗിച്ചിരുന്നു. കാരണം അവയ്ക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. കൂടാതെ ഒട്ടകങ്ങൾക്ക് മണിക്കൂറിൽ 40 മൈൽ വേഗതയിൽ ഓടിക്കാൻ കഴിയും. ഒട്ടകങ്ങളെ പ്രകോപിക്കുമ്പോൾ വയറ്റിൽ നിന്ന് പച്ച കലർന്ന പദാർത്ഥം തുപ്പുന്നു. സ്വയം പ്രതിരോധത്തിൽ എതിരാളിയെ ചവിട്ടാൻ ഒട്ടകങ്ങൾക്ക് നാല് കാലുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഭക്ഷണ ലഭ്യതയെ ആശ്രയിച്ചാണ് ഒട്ടകങ്ങളുടെ ഗർഭകാലം. ഇത് 9 മുതൽ 14 മാസം വരെ നീണ്ടു നിൽക്കും. ഒട്ടകങ്ങൾക്ക് കുട്ടി ജനിച്ച് കുറച്ച് മണിക്കൂറുകൾക്ക് കഴിഞ്ഞാൽ തന്നെ ഓടാൻ കഴിയും. പണ്ട് കാലം മുതൽ ഇവയെ മനുഷ്യർ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു പോന്നിരുന്നു. പ്രധാനമായും രോമം, പാല്, മാംസം തുടങ്ങിയവയ്ക്കും മരുഭൂമിയിലെ യാത്രകൾക്കുമാണ് ഇവയെ കൂടുതൽ ഉപയോഗിക്കുന്നത്. 40 മുതൽ 50 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ എന്ന് താല്പര്യപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കാനും താല്പര്യപ്പെടുന്നു. Thank you.